നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഗൾഫ് രാഷ്ട്രങ്ങൾ പടുത്തുയർത്തതിന് പിന്നിൽ വലിയൊരു അധ്വാനത്തിന്റെ കഥ കൂടിയുണ്ടെന്ന് ഓർക്കണം. അതേ, പ്രവാസികൾ അവിടെ കാലുവച്ചത് മുതൽ പിന്നീടുണ്ടായത് വലിയ വലിയ മാറ്റങ്ങളാണ്. എന്നാൽ പറഞ്ഞു വന്നാൽ അതിന് പിന്നിൽ വലിയൊരു കഥയുണ്ട്. ലോകത്തെ അതിസമ്പന്മാരുടെ മുന്നിൽ പോലും തലയുയർത്തി നിൽക്കുകയാണ് ഗൾഫ് രാഷ്ട്രങ്ങൾ. അതിൽ മുന്നിൽ നിൽക്കുന്നത് UAE എന്ന് നിസ്സംശയം പറയാം. പെട്ടെന്നുണ്ടായ ഒരു വളർച്ച അത് ലോകം ഉറ്റുനോക്കുകയാണ്. എന്നാൽ ഓർക്കുക, പെട്രോളിയം എന്ന അത്ഭുതനിധി കണ്ടെത്തിയതോടുകൂടിയായിരുന്നു ഗൾഫ് രാജ്യങ്ങളുടെ തലവര മാറിയത്. പെട്രോളിയത്തിന്റെ കരുത്തിൽ ഗൾഫ് രാഷ്ട്രങ്ങൾ കുതിച്ചപ്പോൾ മലയാളികളായ ഓരോരുത്തരുടെയും വീടുകളിലേക്ക് അതിന്റെ ആനുകൂല്യങ്ങളും നേട്ടങ്ങളും ഏറെയും കുറഞ്ഞും വന്നുകൊണ്ടേയിരുന്നു. ഇത് കാലാകാലങ്ങളായി നടക്കുന്നതാണ്. കേരളത്തിന് ഇന്നത്തെ വിദ്യാഭ്യാസ സാമൂഹിക പുരോഗതിയിൽ പോലും ഗൾഫ് പണം വഹിച്ച പങ്ക് ഒരിക്കലും തള്ളിക്കളയാനാകില്ല. അതായത് എണ്ണകളിലുണ്ടാകുന്ന ഏറ്റക്കുറച്ചിലുകളിൽ പോലും നാട്ടിലെ വിലക്കയറ്റത്തോടൊപ്പം തന്നെ ഗൾഫിലെ ജോലി സാധ്യതകളെയും കുറിച്ച് മലയാളികളെ ചിന്തിപ്പിച്ചുകൊണ്ടിരിക്കുന്നു. ഇപ്പോഴിതാ പതിറ്റാണ്ടുകളായി തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് കരുത്ത് പകർന്ന എണ്ണയെ മാത്രം ആശ്രയിച്ചു നിന്നാൽ രാജ്യത്തിന് പുരോഗതി ഉണ്ടാവില്ലെന്ന് മനസ്സിലാക്കിയ ഗൾഫ് രാജ്യങ്ങൾ മറ്റു വരുമാന സ്രോതസ്സുകൾ കൂടി കണ്ടെത്താൻ തുടങ്ങിയിരിക്കുകയാണ്. അതിൽ മുഖ്യമായ ഒന്ന് തന്നെയായിരുന്നു വിനോദസഞ്ചാരം. എടുത്തു പറഞ്ഞാൽ എണ്ണയിൽ നിന്നുള്ള വരുമാനം വലിയ തോതിൽ ലഭ്യമായിക്കൊണ്ടിരുന്ന സാഹചര്യത്തിലായിരുന്നു ടൂറിസം, നികുതി തുടങ്ങിയ മറ്റു വരുമാന മാർഗങ്ങൾക്കൊന്നും ഗൾഫ് രാജ്യങ്ങൾ ശ്രദ്ധ ഊന്നാതിരുന്നത്. അതുകൊണ്ടാണ് നികുതി രഹിത UAE-യിലേക്ക് വമ്പൻ ബിസിനസ്സുകാർ മുതൽ ചെറുകിട വ്യവസായികൾ പോലും കുടിയേറി പാർത്ത് തങ്ങളുടെ സാമ്രാജ്യം പടുത്തുയർത്തിയത്. ഇപ്പോഴത്തെ വാറ്റിന് പുറമെ കോർപ്പറേറ്റ് ആദായ നികുതിയും ഏർപ്പെടുത്തുന്നതിലേക്ക് UAE കടക്കുകയാണെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. പെട്രോളിയം വരുമാനത്തെ മാത്രം ആശ്രയിച്ചാൽ പിടിച്ചു നിൽക്കാൻ കഴിയില്ലെന്ന തിരിച്ചറിവാണ് UAEയുടെ ഈ മാറ്റത്തിന് പിന്നിലെ കാരണമെന്നത്. ഇന്നത്തെ ലോകക്രമത്തിൽ എടുത്തു നോക്കിയാൽ ഫോസിൽ ഫ്യൂവൽ എന്നറിയപ്പെടുന്ന പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ആവശ്യം കുറഞ്ഞു വരുന്നതായാണ് കാണപ്പെടുന്നത്. ബാറ്ററി വാഹനങ്ങളും മറ്റു ഊർജ്ജമാർഗങ്ങളുമാണ് പലരും ആശ്രയിക്കുന്നത്. ഇന്ത്യ ഉൾപ്പെടെ ലോകത്തെ എല്ലാ രാജ്യങ്ങളും വൈദ്യുതി വാഹനങ്ങൾ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുഴിച്ചെടുക്കാൻ കഴിയുന്ന പെട്രോളിയത്തിനും ഒരു അറുതി ഏതെങ്കിലും ഒരു കാലത്തുണ്ടാവുകയും ചെയ്യുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. പെട്രോളിയം ലഭ്യമായാൽ ഡിമാൻഡ് കുറഞ്ഞാൽ ഇതിന്റെ വിലയും കുത്തനെയിടിയും. പെട്രോളിയം ഇതര വരുമാനം ലക്ഷ്യമിടുന്നവയിൽ UAE മാത്രമല്ല സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാഷ്ട്രങ്ങളും ഉൾപ്പെടുന്നുണ്ട്. ഇതുവരെ അനുവദിക്കാതിരുന്ന സിനിമ പോലുള്ള ബിസിനസ്സുകൾ സൗദി അനുവദിക്കുന്നതിന് പിന്നിലും ഈ കാരണം തന്നെയാണ്. ഇതിന് നികുതികൾ ഏർപ്പെടുത്തുന്നതുമെല്ലാം ഇതിന്റെ ഭാഗമായി തന്നെയെന്ന് എടുത്തു പറയാം. ടൂറിസവും സ്വതന്ത്ര വ്യവസായ മേഖലകളും ലക്ഷ്യം വയ്ക്കുന്നത് നികുതി ഇതര വരുമാനം തന്നെയാകുന്നു. അതേസമയം UAE ആദ്യമായി നികുതിയെക്കുറിച്ച് കേൾക്കുന്നത് 2018-ലായിരുന്നു. 5% വാറ്റ് ഏർപ്പെടുത്തിക്കൊണ്ടായിരുന്നു സർക്കാർ നടപടി സ്വീകരിച്ചത്.
ഏത് ഇടപാടിലും വാങ്ങുന്നയാൾക്കും 5% നികുതി നൽകണം എന്നതായിരുന്നു നയമെന്നത്. വ്യാപാരികൾക്ക് നഷ്ടമൊന്നും ഇല്ല എങ്കിൽ തന്നെയും അവർ ഇടപാടുകാരിൽ നിന്നും ഈ തുക കൃത്യമായി പിരിച്ച് സർക്കാരിലേക്ക് എത്തിച്ചാൽ മതിയാകും. വാറ്റ് നികുതിയിലൂടെ മാത്രം UAE ഇതുവരെ 2600 കോടി ഡോളർ, അതായത് 2 ലക്ഷം കോടിയിലേറെ രൂപയാണ് പിരിച്ചെടുത്തിരിക്കുന്നത്. ഇതിന് പിന്നാലെയാണ് 15% കോർപ്പറേറ്റ് നികുതിയും UAE-യിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. UAE മാത്രമാണ് ബിസിനസ് എങ്കിൽ 9% ആദായ നികുതി 2023 ജൂൺ 1 മുതൽ നൽകണമെന്നതാണ് പുതിയ ചട്ടം. ഇന്ത്യയിൽ നൽകും പോലെ തന്നെയാണ് ഇത് എന്നാണ് അറിയാൻ കഴിയുന്നത്. നിരക്കിൽ മാത്രമേ വ്യത്യാസമുള്ളൂ. കമ്പനിക്ക് നിശ്ചിത തുകയിൽ കൂടുതൽ വരുമാനവും നിരവധി രാജ്യങ്ങളിൽ പ്രവർത്തിക്കുന്നതുമാണെങ്കിൽ കോർപ്പറേറ്റ് നികുതി നിരക്ക് കൂടുതലായിരിക്കും. ഇത് സർക്കാർ പിന്നീട് പ്രഖ്യാപിക്കുകയുള്ളൂ. അതോടൊപ്പം തന്നെ നികുതി ഏർപ്പെടുത്തുമ്പോഴും മറ്റു രാജ്യങ്ങളെ അപേക്ഷിച്ച് താഴ്ന്ന നിരക്കായതിനാൽ തന്നെ നിക്ഷേപ സൗഹൃദ നാടെന്ന ആകർഷണത്തിന് കുറവ് വരുത്തിയില്ലെന്നാണ് UAE അധികൃതർ വിലയിരുത്തുന്നത്. എന്നിരുന്നാൽ തന്നെയും ശ്രദ്ധിക്കുക, മറ്റു രാജ്യങ്ങളായ അയർലൻഡ് 12.5%, സിംഗപ്പൂർ 17%, ഹോങ്കോങ് 8.5% മുതൽ 16.5% വരെ എന്നിങ്ങനെയാണ് കോർപ്പറേറ്റ് നികുതിയായി ഈടാക്കുന്നത്. ഈ സ്ഥാനത്താണ് UAEയുടെ 9% നികുതി. മറ്റ് ഗൾഫ് രാജ്യങ്ങളും ഈ രീതിയിലേക്ക് കടക്കുന്ന സാഹചര്യത്തിൽ ഈ രാജ്യങ്ങളിൽ ഇതുവരെ നികുതി രഹിതമായ ബിസിനസ് നടത്തിയിരുന്ന മലയാളികൾ ഉൾപ്പെടെ നികുതി നൽകാൻ തയ്യാറാവേണ്ടി വരും. എല്ലാവരും ഇതിനായി തയ്യാറായും നികുതി ചട്ടങ്ങളെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിരിക്കുക എന്നാണ് അധികൃതർ നൽകുന്ന നിർദ്ദേശം. ഇത്തരം വാർത്തകൾ വരുമ്പോൾ അല്പം ആശങ്കയുണ്ടാകുമെങ്കിലും കൂടുതൽ ജാഗ്രത പാലിക്കുക. കാരണം ഗൾഫ് രാഷ്ട്രങ്ങളിലെ നിയമങ്ങൾ അതികഠിനമാണ്. അത് പാലിച്ചാൽ പിന്നെ മറ്റൊരു ആശങ്കകളും നിങ്ങൾക്ക് ഉണ്ടാകുന്നതല്ല. ഇത്തരം നിയമങ്ങൾ മാറി മറിയുമ്പോൾ ആശങ്കപ്പെടേണ്ട. ആയതിനാൽ തന്നെ കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ.